നമസ്കാരം. രാഷ്ട്രീയപരമായി വളരെയധികം സംഭവ ബഹുലമായ ദിനങ്ങളാണ് ഈ കടന്നു പോകുന്നത്. അതിലൊന്ന് ഇന്നലെ നടന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് നിലമ്പൂർ MLA ആയിട്ടുള്ള PV അൻവറിന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള അറസ്റ്റാണ്. ഈ അറസ്റ്റ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാകുന്നുണ്ട്. ഭാഗ്യം സത്യത്തിൽ അറസ്റ്റിന്റെ രൂപത്തിൽ അൻവറിനെ മാടി വിളിച്ചത് ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ പാർട്ടിയുടെ നിറംകെട്ട പ്രകടനത്തെ തുടർന്ന് കേരള രാഷ്ട്രീയത്തിലെ ആ പ്രസക്തിയൊക്കെ ചോദ്യം ചെയ്യപ്പെട്ടു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ്. പൂർണ്ണമായിട്ടും അടിപതിഞ്ഞു പോയ ആ രാഷ്ട്രീയ പാർട്ടിയെ PV അൻവറിനെ കൈപിടിച്ച് ഉയർത്തുന്ന ഒരു തരത്തിലാണ് ആ ഒരു നീക്കമാണ് സത്യത്തിൽ ഈ അറസ്റ്റിലൂടെ നടന്നിട്ടുള്ളത്. നിലമ്പൂർ വനം വകുപ്പ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ MLA arrest ചെയ്യുകയായിരുന്നു. വന്യ മൃഗശല്യത്തിനെതിരായ പ്രതിഷേധത്തിന്റെ പേരിലെ അറസ്റ്റ് അൻവറിനെ ജനകീയ പ്രശ്നങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന രാഷ്ട്രീയ ഭിന്നതയുടെ പേരിൽ വേട്ടയാടപ്പെടുന്ന ആളെന്ന് തിളക്കമാർന്ന ഒരു പരിവേഷം കൂടി നൽകുന്നുണ്ട്. കോൺഗ്രസും മുസ്ലിം ലീഗും BJPയും ഒക്കെ അദ്ദേഹത്തിന്റെ അറസ്റ്റിനെതിരെ രംഗത്ത് വരികയും ചെയ്യുന്ന സാഹചര്യം. കൂടാതെ അൻവറിന്റെ UDF പ്രവേശനത്തിനുള്ള തടസ്സങ്ങൾ മിക്കവാറും നീങ്ങിക്കിട്ടുകയും ചെയ്തു. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലേക്ക് നടക്കുന്ന സംസ്ഥാന രാഷ്ട്രീയത്തെ അറസ്റ്റ് എങ്ങനെയാണ് ബാധിക്കുക എന്നതാണ് ഇപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉറ്റുനോക്കുന്നത്. ഈ അറസ്റ്റ് ഉയർത്തുന്ന പ്രധാന ചോദ്യങ്ങളൊക്കെ ഇവയാണ്. അൻവറിനെ അറസ്റ്റ് ചെയ്തത് വ്യക്തമായ ലക്ഷ്യത്തോടെയാണോ? അറസ്റ്റ് CPM-ന്റെ രാഷ്ട്രീയ കണക്കുകൂട്ടലിൽ വന്ന പിഴവാണോ? ആണെങ്കിൽ ആർക്കാണ് അതിന്റെ നേട്ടമുണ്ടാകുന്നത്? അൻവറിന്റെ സ്വീകാര്യത വർദ്ധിക്കുന്നത് UDF-നെ എങ്ങനെയാണ് ബാധിക്കുന്നത്? അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയെ ഈ അറസ്റ്റ് എങ്ങനെയാണ് സ്വാധീനിക്കുക? ആദിവാസി യുവാവ് മണിയെ ആന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധിച്ച് അൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ മാർച്ചാണ് വനം വകുപ്പ് ഓഫീസ് ആക്രമണത്തിൽ കലാശിച്ചത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടയൽ, പൊതുമുതൽ നശിപ്പിക്കൽ എന്നിവ അടക്കമുള്ള വകുപ്പുകളാണ് കേസിലെ ഒന്നാം പ്രതിയായ അൻവറിനെതിരെ ചുമത്തിയിരിക്കുന്നതും. ഇടത് സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്ന് ജയിച്ച PV അൻവർക്കെതിരെ ഭൂമി കയ്യേറ്റം, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ ആരോപണങ്ങളും ഉണ്ടായിരുന്നു. അതൊന്നും അദ്ദേഹത്തെ കാര്യമായി ഏശിയില്ല. ഇടത് സർക്കാരിന്റെ പിന്തുണയായിരുന്നു കാരണം. പക്ഷേ കഴിഞ്ഞ ഓഗസ്റ്റിൽ ADGP MR Ajith കുമാറിനും മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P ശശിക്കുമെതിരെ അൻവർ അഴിച്ചുവിട്ടത് വലിയ ആരോപണങ്ങളാണ്. ഇതോടെ ആഴ്ചകളോളം അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയായി കേരള രാഷ്ട്രീയം. മുൻ മലപ്പുറം SP Sujith Das, Ajith Kumar എന്നിവരുടെ സ്ഥാനചലനത്തിനും അൻവർ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നതിനുമൊക്കെ ഈ ആരോപണങ്ങൾ വഴിവെക്കുകയും ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും അൻവർ അടങ്ങിയതുമില്ല.
അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ ഒരു ഘട്ടത്തിൽ CPM-നുള്ളിൽ ഭിന്നതയുണ്ടാക്കുന്നതിന് പോലും കാരണമാവുകയും ചെയ്തെങ്കിലും പതുക്കെ ഇതൊക്കെ അങ്ങ് കെട്ടടങ്ങി. CPM-നെ നിയമസഭാ കക്ഷിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അൻവർ സ്വന്തമായി പാർട്ടി ഉണ്ടാക്കി, ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന DMK. ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയത് പുതുപാർട്ടിക്ക് കനത്ത ക്ഷീണവും ഉണ്ടാക്കി. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന മുൻ കോൺഗ്രസ് നേതാവ് NK സുധീറിന് നേടാനായത് വെറും 3920 വോട്ടുകളാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെയും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെയും പിന്തുണച്ച പാർട്ടി അവിടങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നതുമില്ല. ഒറ്റയ്ക്ക് നിന്നാൽ നിലമ്പൂരിന് പുറത്ത് അൻവറിന് കാര്യമായ പ്രസക്തിയില്ലെന്ന വിമർശനം അത് വിളിച്ചു വരുത്തുകയും ചെയ്തു. ഇതിനിടെ UDF-ൽ കയറിപ്പറ്റാനുള്ള ശ്രമങ്ങളുമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പാർട്ടിക്കും സർക്കാരിനുമൊക്കെ തലവേദനയുണ്ടാക്കിയ അൻവറിന് സമയമൊത്തു വന്നപ്പോൾ പണി കൊടുത്തതാണെന്നുള്ള കരുതുന്നവരുമുണ്ട്. ജാമ്യമില്ലാ കേസുകളെ നേരിടുന്ന നേതാക്കൾക്ക് കേരളത്തിൽ പഞ്ഞമില്ലാതിരിക്കെ അൻവറിന് എന്താണ് ഒരു പ്രത്യേകത എന്ന ചോദ്യം സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ MLA-യുടെ പേരിലുള്ള പഴയ കേസുകളൊക്കെ ഇനി ഓരോന്നായിട്ട് പുറത്തു വരാനുള്ള സാധ്യതയുമുണ്ട്. ചിലർ പെരിയ ഇരട്ടക്കൊല കേസ് വിധിയെ തുടർന്ന് പാർട്ടി സമൂഹ മധ്യത്തിൽ വിചാരണ ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ നിന്നും വഴിതിരിച്ചുവിടാനുള്ള, ആ ചർച്ച വഴിതിരിച്ചുവിടാനുള്ള തന്ത്രമായിട്ട് അൻവറിന്റെ അറസ്റ്റിനെയും കാണുന്നുണ്ട്. മറ്റു ചിലർ അൻവർ എന്ന വയ്യാവേലിയെ UDF-ന്റെ തലയിൽ വച്ചുകെട്ടാനുള്ള കുതന്ത്രമാണ് CPM ഇപ്പോൾ നടപ്പാക്കിയതെന്നും കരുതുന്നുണ്ട്. അൻവറിന് ഒരു ലൈഫ് കൊടുത്തത് തന്ത്രപരമായ പിഴവാണെന്നും അടുത്ത തിരഞ്ഞെടുപ്പിൽ അത് CPM-ന് തന്നെ തിരിച്ചടിയാകുമെന്ന് കരുതുന്നവരുമുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അൻവറിന് ഇതിൽ ലാഭം മാത്രമേയുള്ളൂ. LDF convener TP Ramakrishnan പറഞ്ഞത് എങ്ങനെയാണ്? അൻവർ ഒരു അടഞ്ഞ അധ്യായമാണ്, പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. എന്നാൽ ഓഫീസിൽ കയറി അടിച്ചു പൊളിക്കുക എന്ന് പറയുന്നത് അവകാശത്തിൽ പെടുന്നതല്ല. ഇത്തരം തെറ്റായ നടപടികൾ ഇല്ലാതാക്കണമെങ്കിൽ സഡൻ ആക്ഷൻ തന്നെയാണ് പ്രധാനം. അൻവറിന് താരപരിവേഷം നൽകുന്നത് മാധ്യമങ്ങളാണ്. കുറച്ചു കാലം അങ്ങനെ ഉണ്ടാകും, അതും കടന്നു പോകുന്നു എന്ന് തന്നെയാണ് CPM കരുതുന്നത്. അതായത് സത്യത്തിൽ അൻവർ എന്നത് ഒരു അടഞ്ഞ അധ്യായമായി CPM കണക്ക് കൂട്ടി കഴിഞ്ഞു നേരത്തെ തന്നെ എന്നുള്ളത് വ്യക്തം. അൻവറിനെ ഐക്യ ജനാധിപത്യ മുന്നണിയിൽ എടുക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty ഇത് സംബന്ധിച്ച് ചർച്ചകളൊക്കെ നടന്നതായി സൂചിപ്പിക്കുകയും ചെയ്തിരുന്നതാണ്. കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ 150 കോടി രൂപയുടെ അഴിമതി ആരോപണം കൊണ്ടുവന്ന അൻവറെ മുന്നണിയിൽ പ്രവേശിപ്പിക്കുന്നത് അദ്ദേഹത്തിന് ആദ്യമൊന്നും ഇഷ്ടമായിരുന്നില്ല. പക്ഷേ ഈ അറസ്റ്റോട് കൂടി തന്നെ സതീശനും ഏതാണ്ട് തണുത്ത മട്ടാണ് ആ ആരോപണങ്ങളിൽ. എന്തായാലും ഈ അറസ്റ്റോടെ പ്രമുഖ UDF നേതാക്കളെല്ലാം തന്നെ സർക്കാരിനെതിരെ അതിശക്തമായിട്ടാണ് രംഗത്ത് വന്നത്. അറസ്റ്റ് ദിവസം തന്നെ KPCC അധ്യക്ഷൻ സുധാകരനും രമേശ് ചെന്നിത്തലയും പോലീസ് നടപടിയെ ചോദ്യം ചെയ്തിരുന്നു. തിങ്കളാഴ്ച രാവിലെ സതീശനും മുസ്ലിം ലീഗും അൻവറിന് പിന്തുണയുമായി എത്തുകയും ചെയ്തു. അറസ്റ്റ് CPM-ന്റെ പ്രതികാര രാഷ്ട്രീയമാണെന്നും പിന്നിൽ ഉന്നതങ്ങളിലെ ഗൂഢാലോചനയുണ്ടെന്നും സതീശൻ പറഞ്ഞു. നിയമസഭ തല്ലിത്തകർത്തവർ മന്ത്രിയും MLA-യുമായി തുടരുമ്പോഴാണ് അൻവറിനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നതെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. വന്യജീവി ആക്രമണം പ്രതിരോധിക്കാനും വനനിയമത്തിലെ ഭേദഗതികൾ പിൻവലിക്കാനും നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരം നടത്തുമെന്നാണ് സതീശൻ വ്യക്തമാക്കിയത്. ഒരു വലിയ ക്രൂരകൃത്യത്തെ നേരിടുന്നത് പോലെയാണ് പോലീസ് അൻവറിനെ നേരിട്ടതെന്നും പക്ഷപാതപരമായ സമീപനം ഉണ്ടായെന്നും മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty പറയുകയും ചെയ്തു. അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ UDF യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും കേരളം കണ്ട ഏറ്റവും ഭീരുവായ ഭരണാധികാരിയാണ് പിണറായി എന്നും പെരിയ കേസിൽ ശിക്ഷിക്കപ്പെട്ടവരെ P Jayarajan സ്വീകരിച്ച ദിവസമാണ് ഒരു ജനപ്രതിനിധിയെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തതെന്നുമൊക്കെ KK Rema MLA-യും പറയുകയുണ്ടായി. തൻ പ്രമാണിത്തവും ധാർഷ്ട്യവും ഒരു പൊടിക്ക് കുറച്ചാൽ അൻവറിനോട് രാഷ്ട്രീയമായി സഹകരിക്കുന്നതിൽ UDF-ന് പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ട കാര്യമില്ലെന്നും KPCC vice president VT ബൽറാമും പറഞ്ഞു വെച്ചു. രാഹുൽ ഗാന്ധിക്കെതിരായ അധിക്ഷേപ പരാമർശവും VD സതീശനെതിരായ 150 കോടി രൂപയുടെ വ്യാജ ആരോപണവും ചേലക്കര ഇലക്ഷൻ സമയത്ത് നടത്തിയ ജാതീയ പരാമർശങ്ങളും പിൻവലിച്ച് PV Anwar സ്വയം തിരുത്തണമെന്നും ബൽറാം ആവശ്യപ്പെടുകയും ചെയ്തു. കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഉപദേശക സമിതി യോഗം അടുത്ത ഞായറാഴ്ച വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിൽ ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അൻവറിന്റെ സാന്നിധ്യം നിലമ്പൂർ അടക്കമുള്ള 3 മണ്ഡലങ്ങളിൽ നിർണായകമാകുമെന്നാണ് UDF-ന്റെ കണക്കുകൂട്ടൽ. എന്തായാലും അൻവറിന്റെ UDF പ്രവേശം അധികം വൈകാനിടയില്ലെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അൻവർ ഒരു വലിയ രാഷ്ട്രീയ കൗശലക്കാരനാണെന്ന് കൂടി മനസ്സിലാക്കണം. സംസാരിക്കുന്നതൊക്കെ കേട്ടാൽ എടുത്തുചാടി പ്രവർത്തിക്കുന്ന ആളാണെന്നൊക്കെ തോന്നിക്കുമെങ്കിലും രാഷ്ട്രീയ സാഹചര്യങ്ങളെ സമർത്ഥമായിട്ട് തന്നെ ഉപയോഗിക്കാൻ ഉള്ള ഒരു കൗശലം അത് അൻവറിനുണ്ട്. മാത്രമല്ല, വലിയ വെല്ലുവിളികളെ നേരിടാനുള്ള പോരാട്ട വീര്യവുമുണ്ട്. പോലീസ് ഉന്നതർക്കും പിന്നീട് മുഖ്യമന്ത്രിക്കുമെതിരെ തിരിയാനുള്ള കാരണങ്ങൾ വ്യക്തമല്ലെങ്കിലും ശക്തർക്കെതിരെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതാനുള്ള ആ ഒരു ചങ്കൂറ്റം അത് ശ്രദ്ധേയമാവുകയും ചെയ്തിട്ടുണ്ട്. വന്യമൃഗ ശല്യം കാരണം കഷ്ടപ്പെടുന്ന കർഷകർക്ക് വേണ്ടി രംഗത്തിറങ്ങിയതിലും ഈ കൗശലമുണ്ട്. അറസ്റ്റ് ചെയ്തത് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ജാമ്യം ചോദിക്കാതിരുന്നതും അതുകൊണ്ട് തന്നെയാകണം. ഒരൊറ്റ ദിവസം കൊണ്ട് ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ, വീണ്ടെടുക്കാൻ അതിനൊക്കെ അൻവറിന് ഈ അറസ്റ്റോടെ കഴിഞ്ഞു. മാത്രമല്ല, മുൻകാല പ്രവർത്തികളുടെ ചില നിഴലുകൾ സ്വന്തം പ്രതിച്ഛായയിൽ നിന്നും നീക്കം ചെയ്യാനും ഒരു പരിധിവരെ സഹായിക്കുന്നതാണ് സത്യത്തിൽ അൻവറിനെതിരായ ഈ പോലീസ് നടപടി. ജയിലിൽ നിന്നിറങ്ങിയ അൻവർ കൂടുതൽ കരുത്തനും സ്വീകാര്യനുമാണ് എന്നുള്ളതിൽ തർക്കമൊന്നും ആവശ്യമില്ലതാനും. നന്ദി.